ഇന്ന് രാവിലെ കണ്ണ് തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ snow day.
Good morning. Snow ഇന്ന് വീണ ദിവസം നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുക. സ്നോ കിടക്കുന്ന കിടപ്പുണ്ടോ? ഇനി ഇത് സ്നോ പ്ലോ ചെയ്യണം, എന്നാലേ നമുക്ക് ഈ വണ്ടിയൊക്കെ ഇറക്കി കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ ഈ സ്നോയുടെ രീതി ഒന്ന് കാണിക്കുകയാണ്. സ്നോ കിടക്കുന്ന കിടപ്പുണ്ടോ? ഈ സ്നോ
വളരെയധികം കട്ടിയിൽ സ്നോ വീണു. ഞാനിപ്പം നടക്കുന്നതന്നെ വളരെ ഉഴുതാണ് നടക്കുന്നത്. അത് കാല് മുന്നോട്ട് പൊക്കാൻ സാധിക്കുന്നില്ല, അതുപോലെ മുട്ടറ്റം സ്നോ ഉണ്ട്. ഇനി ഇതൊരു സ്നോ ബ്ലോവർ ഞാൻ എടുത്തിട്ട് ബ്ലോ ചെയ്താലേ നമുക്ക് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. സ്നോ ബ്ലോവർ എടുക്കുന്നതും അടിക്കുന്നതും വീഡിയോ എടുക്കാൻ പാടാണ്. അതുകൊണ്ട് അടിച്ചതിന് ശേഷമുള്ള വീഡിയോയുടെ ദൃശ്യം ഏറ്റവും ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാം, അത് വളരെയധികം കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ എല്ലാവരും, എല്ലാ മലയാളികളും എല്ലാ മനുഷ്യരും ഈ ന്യൂ ഇംഗ്ലണ്ടിൽ ഈ സ്നോ വന്നാൽ രാവിലെ മുഴുവൻ പണിയായിരിക്കും. ചിലപ്പോൾ വൈകിട്ടായിരിക്കും, ചില ഈ സ്നോ നിന്നിട്ടേ നമുക്കിത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, കടൽ പോലെയാണ് കിടക്കുന്നത്. ബ്ലോ ചെയ്ത ഭാഗമാണ് ഇപ്പം ഞാൻ ഈ ഇൻസെറ്റിൽ കൊടുത്തിരിക്കുന്നത്.
ഈ സ്നോയിലുള്ള ഡ്രൈവിംഗ് ഉണ്ട്. ഭയങ്കര സ്നോ ആയിരുന്നു ലാസ്റ്റ് നൈറ്റിൽ. ഇപ്പം തന്നെ ഡ്രൈവ് ചെയ്യാൻ പാടാണ് നമുക്ക്, ഡ്രൈവ് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. പിന്നെ മുന്നിൽ പോകുന്ന ഒരു വണ്ടിയുണ്ട്, അത് സ്നോ പ്ലോ ചെയ്തുകൊണ്ട് പോകുന്നതാണ്. അതുപോലെ ഓപ്പോസിറ്റ് വണ്ടി വന്നാലും നമുക്കൊന്നും കാണാൻ മേലാതാവും. അങ്ങനെ ഇതാണ് ന്യൂ ഇംഗ്ലണ്ടിലെ വെതർ. നമ്മൾ ഒന്ന് എല്ലാവരും അറിഞ്ഞിരുന്നാൽ നന്നായിരിക്കും. വളരെയധികം കഷ്ടപ്പെട്ട് മല്ലടിച്ചുമാണ് മല്ലൂസ് അമേരിക്കയിൽ ജീവിക്കുന്നത്, ഈ നോർത്തേൺ സൈഡിൽ, എസ്പെഷ്യലി സ്നോയുടെ സമയത്ത്. Thank you for watching.